Hello everyone, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് വൺ അഗ്രിഗേറ്റ് ഡിമാൻഡിലെ പാർട്ട് ടു ആണ്. ഓൾറെഡി നമ്മൾ പാർട്ട് വൺ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് ഇപ്പൊ അഗ്രിഗേറ്റ് ഡിമാൻഡിനെ പറ്റി. നമ്മൾ I S L M മോഡലിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു I S L M മോഡലിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിനെ ഡിറൈവ് ചെയ്തെടുത്തതെന്നും ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അഗ്രിഗേറ്റ് ഡിമാൻഡിനെ എന്താണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് അല്ലെ I S L M I S കർവിനെ L M കർവിനെ ഒക്കെ ഷിഫ്റ്റ് ഉണ്ടാക്കുന്നത്, ഫാക്ടേഴ്സ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിനെ ഷിഫ്റ്റ് ചെയ്യിക്കുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാ, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ. സോ ഇവിടെ നമ്മൾ അതിന്റെ റിമൈനിങ് പോർഷൻസ് ആണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് തുടങ്ങാം. സോ ഇവിടെ ആദ്യമേ തന്നെ fiscal policy and aggregate demand curve ആണ്. ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ എടുത്തപ്പോൾ നിങ്ങൾക്ക് ഫിസ്ക്കൽ പോളിസി എന്താണ്, മോണിറ്ററി പോളിസി എന്താണെന്നുള്ളതിന്റെ ഒരു ക്ലിയർ ഐഡിയ ഞാൻ തന്നിരുന്നു. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം, ഫിസ്ക്കൽ പോളിസി എന്ന് പറയുമ്പോൾ അവിടെ എന്തിനാണ് മാറ്റം കൊണ്ടുവരുന്നത്, ഗവൺമെന്റ് നമുക്കുള്ള ഇക്കണോമിക് ഇഷ്യൂസിനെ, മാക്രോ ഇക്കണോമിക് ഇഷ്യൂസിനെയൊക്കെ സോൾവ് ചെയ്യാൻ കൊണ്ടുവന്ന പോളിസീസ് ആണ് ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ മോണിറ്ററി പോളിസി എന്നുള്ളത്. സോ ഫിസ്ക്കൽ പോളിസി എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ, പബ്ലിക് എക്സ്പെൻഡിച്ചറിൽ മാറ്റം വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ടാക്സേഷനിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇഷ്യൂസിനെ സോൾവ് ചെയ്യുന്നതാണ് ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്. But when it comes to monetary policy, monetary policy എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മണി സപ്ലൈയിൽ മാറ്റം വരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ എക്കണോമിക് ഇഷ്യൂസിനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മോണിറ്ററി പോളിസിയിൽ പറയുന്നത്. സോ ഇവിടെ നമുക്ക് fiscal policy and aggregate demand curve ആണ് ആദ്യത്തെ ടോപ്പിക്. ആൻഡ് കറസ്പോണ്ടിംഗ്ലി നമുക്ക് monetary policy and aggregate demand curve വരുന്നുണ്ട്. ഈ fiscal policy and aggregate demand curve എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്, ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ മാറ്റം വരുത്തിക്കൊണ്ട്, അതാണ് which is ഇവിടെ ഗവൺമെന്റ് സ്പെൻഡിങ്ങിനെ കൂട്ടുന്നു, ഗവൺമെന്റ് സ്പെൻഡിങ്ങിനെ കൂട്ടുന്നു എന്ന് പറയുന്നതാണ് ഇവിടെ ഡെൽറ്റ ജി എന്ന് പറയുന്ന ഒരു സിമ്പൽ കൊടുത്തേക്കുന്നു. That is ആ ട്രയാങ്കിൾ സിമ്പലിനെ നമ്മൾ ഡെൽറ്റ എന്നാണ് പറയുന്ന മാറ്റം, ചേഞ്ചിനെയാണ് ഡെൽറ്റ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. സോ that ഇവിടെ ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ മാറ്റം വരുമ്പോൾ I S curve എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും നമ്മൾ പഠിച്ചിട്ടുള്ളത്, I S curve റൈറ്റിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. അതിനെയാണ് ആൽഫ ഡെൽറ്റ ജി എന്നതുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രൗഡിംഗ് ഔട്ട് ഉണ്ടാവുമ്പോൾ, what you mean by crowding out? Crowding out എന്ന് പറയുമ്പോൾ എന്താണ്, ലാർജർ പബ്ലിക് സ്പെൻഡിങ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ക്രൗഡിംഗ് ഔട്ട് എന്ന് പറയുന്നത് ആണല്ലോ. ഈ ഗവൺമെന്റ് സ്പെൻഡിങ് വല്ലാണ്ട് കൂട്ടുമ്പോൾ അവിടെ പ്രൈവറ്റ് സ്പെൻഡിങ്, ഇൻവെസ്റ്റ്മെന്റ് പോലുള്ളതൊക്കെ എന്ത് ചെയ്യുന്നു, കുറയുന്നു. ആ സമയത്ത് എന്താണ് ഇക്വിലിബ്രിയം ഇൻകം, നമ്മളുടെ ഇൻകം എന്ന് പറയുന്നത് എന്താണ്, ഇൻക്രീസ് ചെയ്യുന്നു. എന്തായിട്ട് അവിടെ കൊടുത്തിരിക്കുന്ന സിമ്പലാണ് ഗാമ ഡെൽറ്റ ജി എന്നതുകൊണ്ടാണ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഗവൺമെന്റ് സ്പെൻഡിങ് കൊണ്ടുവന്നിട്ട് I S കർവിനെ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു, which is represented by alpha delta G and crowding effect, crowding out effect വന്ന് ഇക്വിലിബ്രിയം ഇൻകത്തിനെ ഇൻക്രീസ് ചെയ്യുമ്പോൾ which is represented by gamma delta G എന്നതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ എങ്ങനെയാണ് നമ്മളുടെ അഗ്രിഗേറ്റ് ഡിമാൻഡിലുള്ള ചേഞ്ച് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. With figure it is അതാണ് ഏറ്റവും നല്ലത്. സോ ഇവിടെ ഇപ്പൊ നമുക്ക് എക്സ് ആക്സിസിൽ എന്താ മക്കളെ വരുന്ന ഔട്ട്പുട്ട് ആണ് വരുന്നത്. ആൻഡ് വൈ ആക്സിസിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് വരുന്നത്? നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് വരുന്നത്. So the initial I S curve എന്ന് പറയുന്ന I S zero ആണ്. സോ that അവിടെ ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ ഒരു മാറ്റം കൊണ്ടുവന്നപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും എന്ത് സംഭവിച്ചു? ആൻഡ് the I S കർവും L M zero, that is the initial എന്താണ് എൽ എം കർവ് ആണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ ഇനിഷ്യൽ ഇക്വിലിബ്രിയം പോയിന്റ് ആണ് ഇ എന്നത് കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. സോ that അവിടെ ഒരു ഗവൺമെന്റ് എന്താണ് അവിടെ ഒരു ഗവൺമെന്റ് ഇന്റർവെൻഷൻ വന്നു. അവർ ഗവൺമെന്റ് സ്പെൻഡിങ് എന്ത് ചെയ്തു? പബ്ലിക് എക്സ്പെൻഡിച്ചർ കൂട്ടി. പബ്ലിക് എക്സ്പെൻഡിച്ചർ കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടുന്നു, ഡെൽറ്റ ജി. അവിടെ ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും I S സീറോയിൽ നിന്ന് I S one ആയിട്ട് റൈറ്റ് വേർഡിലേക്ക് ആര് ഷിഫ്റ്റ് ചെയ്തു? നമ്മുടെ I S curve shift ചെയ്തു. സോ നമ്മുടെ പുതിയ ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത് ഏതാണ്? എഫ് എന്ന് പറയുന്നതാണ്. ആൻഡ് ഇവിടുത്തെ ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട് ഇൻക്രീസ് ചെയ്തു എന്നുള്ളത്, that is income എന്ന് പറയുന്ന വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട് ഇൻക്രീസ് ചെയ്തു എന്നുള്ളത് പറയാം. അതാണ് ഈ ഗാമ ഡെൽറ്റ ജി ആൻഡ് അതുകൊണ്ട് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ആൻഡ് കറസ്പോണ്ടിംഗ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്ന ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടി, ഡെൽറ്റ ജി കൂട്ടിയ സമയത്ത്, നമ്മുടെ ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിയ സമയത്ത് ഇവിടെ എന്ത് സംഭവിച്ചു? നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇനിഷ്യൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് ആയിട്ടുള്ള A D O A D ഒയിൽ നിന്ന് എ ഡി സീറോയിൽ നിന്ന് എ ഡി വൺ ആയിട്ട് റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തു എന്ന് പറയാം. സോ കറസ്പോണ്ടിംഗ്ലി എന്ത് മനസ്സിലാക്കാം? ഗവൺമെന്റ് സ്പെൻഡിങ് വന്നപ്പോൾ നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് എന്ത് ചെയ്തു? റൈറ്റ് വേർഡ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു. And here the income level എന്ന് പറയുന്ന വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട് മാറ്റമുണ്ടായി, കൂടി എന്ന് നമുക്ക് പറയാം. അതാണ് ഈ ഒരു ഫിഗർ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. ഫിസ്ക്കൽ പോളിസി, ഗവൺമെന്റ് സ്പെൻഡിങ് വന്നപ്പോൾ, ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിയപ്പോൾ how the aggregate demand curve shift എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Okay, that's all about it. So next എന്ന് പറയുന്ന monetary policy and aggregate demand curve. നിങ്ങൾക്കറിയാം മോണിറ്ററി പോളിസി എന്താണ്. മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ മണി സപ്ലൈയിൽ ഉണ്ടാക്കുന്ന മാറ്റം ആരിലാണ് മാറ്റം സംഭവിപ്പിക്കുന്നത്, ആർക്കാണ് ഷിഫ്റ്റ് ഉണ്ടാക്കുന്നത്? എൽ എം കർവിനാണ്. അവിടെ ഒരു സംശയം നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല, because last ക്ലാസ്സിൽ നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. സോ ഇവിടെ മണി സപ്ലൈയിൽ മാറ്റം ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും മാറ്റം സംഭവിക്കുന്നത് എൽ എം കർവിനാണ്. അയാൾ എങ്ങോട്ടായിരിക്കും ഷിഫ്റ്റ് ചെയ്യുന്നത്? റൈറ്റിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആയിട്ടും ഈ മണി സപ്ലൈ കൂട്ടുമ്പോൾ എൽ എം കർവ് റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. That gives an automatic change. എന്തിൽ പ്രൊപ്പോർഷണൽ ചേഞ്ച് ഉണ്ടാവുന്നു? പ്രൊപ്പോർഷണൽ ഷിഫ്റ്റ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിലും ഉണ്ടാവുന്നു, റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. സോ ഇവിടെ നോമിനൽ മണി സപ്ലൈ കൂടിയപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും നമുക്ക് ടോട്ടൽ ഔട്ട്പുട്ട് അല്ലെങ്കിൽ നമുക്ക് ഇൻകം എന്ന് പറയാം. സോ ഇവിടെ ഇൻകം എന്ന് പറയുന്നതും എന്ത് ചെയ്തു? ഇൻക്രീസ് ചെയ്തു എന്ന് പറയാം. നമുക്ക് ആ ഒരു ഫിഗർ വെച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും.
അതുപോലെ തന്നെ ഇവിടെ തേർഡ് പോയിന്റ് ഒന്ന് വായിക്കാം. ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി നമ്മൾ പഠിച്ചതാണ്. ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. So quantity theory of money tells us that price rise in the same proportion as increase in the money supply. Money സപ്ലൈയിൽ എത്രത്തോളം ഇൻക്രീസ് ഉണ്ടാവുന്നു അത്രത്തോളം മാറ്റം എന്ന് പറയുമ്പോൾ അത്രത്തോളം മാറ്റം എന്ന് പറയുമ്പോൾ അത്രത്തോളം വർധനവ് പ്രൈസിലും ഉണ്ടാവുന്നു. എന്ത് കോൺസ്റ്റന്റ് ആക്കി നിർത്തിക്കൊണ്ട്? ഇൻകം ലെവൽ ഫിക്സ്ഡ് ആണ്, അതുപോലെ തന്നെ വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് മണിയും കോൺസ്റ്റന്റ് ആണ്. നമ്മുടെ ഇൻകവും വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് മണിയും കോൺസ്റ്റന്റ് ആക്കിക്കൊണ്ട് മണി സപ്ലൈ എന്ത് ചെയ്യുന്നു? മണി സപ്ലൈയിൽ ഒരു വർധനവ് ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും എന്തിലും പ്രൊപ്പോർഷനേറ്റ് ചേഞ്ച് ഉണ്ടാവുന്നു, പ്രൈസിലും ഉണ്ടാവുന്നു. അതാണ് നമ്മുടെ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി പറയുന്നത്. സോ ഇവിടെ ഇപ്പൊ അതിന്റെ ആ ഒരു ഇക്വേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. എം വി ഡാഷ്, ഈ വി മുകളിലൊരു ബാർ സിമ്പൽ കൊടുത്തേക്കുന്നത് M V dash is equal to P Y dash ആണ്, which is velocity. ഈ വി എന്ന് പറയുന്ന velocity of circulation of money ആണ്. അത് കോൺസ്റ്റന്റ് ആണെന്നുള്ളതാണ് ആ ഒരു ബാർ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് വൈ ഡാഷ് എന്ന് പറയുമ്പോൾ അവിടെ ഇൻകം ലെവലും കോൺസ്റ്റന്റ് ആണെന്നുള്ളതാ കാണിക്കുന്നത്. ആൻഡ് ഇവിടെ ഇപ്പൊ മണി സപ്ലൈ, എം എന്ന് പറയുന്ന മണി സപ്ലൈ ആണ്. മണി സപ്ലൈ കൂടുമ്പോൾ ഓട്ടോമാറ്റിക് ഡയറക്ട് റിലേഷൻ ആണ് ആരുമായിട്ടുള്ളത്, പ്രൈസുമായിട്ടുള്ളത്. സോ മണി സപ്ലൈ കൂടുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് മണി സപ്ലൈ ഇപ്പം ഒരു എന്താണ് ടു എക്സ് ആയിട്ട് കൂടിക്കഴിഞ്ഞാൽ പ്രൈസും ടു എക്സ് ആയിട്ട് കൂടും, അതിന്റെ ഡബിൾ ആയിട്ട് വരും. ഒരേപോലെ ഒരേപോലാണ് ഇൻക്രീസ്. ഇതൊന്ന് കൂടിയാൽ മറ്റേത് ഒന്ന് കൂടും, ഇത് അഞ്ച് കൂടിയാൽ അത് അടുത്തതും അത്രയും കൂടും. അങ്ങനെയുള്ള ഒരു പ്രൊപ്പോർഷനേറ്റ് ഇൻക്രീസ് ആണ് വരുന്നത്. ഓക്കെ, അതാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ equation of aggregate demand curve can be written as രണ്ട് ഇക്വേഷനൂടെ കമ്പൈൻ ചെയ്താണ്. Y is equal to total output is equal to gamma A plus beta M by P ആണ്. ഇവിടെ നമുക്ക് ഇവിടെ എന്താണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? Y is equal to gamma A plus beta M by P എന്ന് പറയുന്നതാണ് നമ്മുടെ ഇക്വേഷൻ ആയിട്ട് പറയുന്നത്. സോ ഇവിടെ ക്യാപിറ്റൽ എ എന്ന് പറയുന്നത് ഫിസ്ക്കൽ പോളിസി പാരാമീറ്ററിനെയാണ് ക്യാപിറ്റൽ എ എന്ന് പറയുന്നത് റെപ്രസെന്റ് ചെയ്യുന്നത്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഗാമ എന്ന് പറയുന്നത് ക്യാപിറ്റൽ എയുടെ പ്രിഫിക്സ് ആയിട്ട് കിടക്കുന്ന ഗാമ എന്ന് പറയുന്നത് ഫിസ്ക്കൽ പോളിസി മൾട്ടിപ്ലയറിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. എം ബൈ പി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം മണി സപ്ലൈ ആണ് എം ബൈ പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബീറ്റ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈ ഇക്വേഷൻ എന്ന് പറയുന്ന മോണിറ്ററി പോളിസി ആൻഡ് ഫിസ്ക്കൽ പോളിസിയും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിന്റെ ഒരു ഇക്വേഷൻ ആണ് വരുന്നത്. So Y is equal to gamma A. Gamma എന്ന് പറയുമ്പോൾ ഫിസ്ക്കൽ പോളിസി മൾട്ടിപ്ലയർ ആണ്. ക്യാപിറ്റൽ എ എന്ന് പറയുമ്പോൾ ഓട്ടോണമസ് സ്പെൻഡിങ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഫിസ്ക്കൽ പോളിസി നമുക്ക് പാരാമീറ്റർ എന്നും പറയാം, ഓട്ടോണമസ് സ്പെൻഡിങ് ആണ് പറയുന്നത്. പ്ലസ് ബീറ്റ, ഈ ബീറ്റ എന്നതുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് മോണിറ്ററി പോളിസി മൾട്ടിപ്ലയർ ആണ് വരുന്നത്. M by P is the money supply. അത്രയും മനസ്സിലാക്കി. ഈ ഇക്വേഷനെ നമ്മൾ റീഅറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ will get P is equal to beta M by gamma A minus Y എന്ന് ഇക്വേഷൻ റീഅറേഞ്ച്. That's not, അതിന്റെ ആവശ്യമില്ല. Actually Y is equal to gamma A plus beta M by P, that's enough, അതിന്റെ ആവശ്യമുള്ളൂ. ഓക്കെ, സോ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എ എന്ന് പറയുന്ന ഫിസ്ക്കൽ പോളിസി മൾട്ടിപ്ലൈ പാരാമീറ്റർ ആണ്. Gamma is fiscal policy multiplier, M by P എന്താണ്, ബീറ്റ എന്ന് പറയുന്ന monetary policy. So apart from the policy changes, aggregate demand curve can shift due to change in autonomous spending. Autonomous സ്പെൻഡിംഗിൽ ഒരു മാറ്റം വരുമ്പോൾ തന്നെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിൽ ഷിഫ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. The shift in aggregate demand due to change in component of aggregate aggregate ഡിമാൻഡിലുള്ള ഏതെങ്കിലും ഒരു കമ്പോണന്റിൽ മാറ്റം സംഭവിക്കുമ്പോൾ എന്താണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിൽ ഷിഫ്റ്റ് ഉണ്ടാവുന്നത്, അതിനെയാണ് നമ്മൾ ഡിമാൻഡ് ഷോക്സ് എന്ന് പറയുന്നത്. സോ ജസ്റ്റ് ആ ഒരു ഫിഗർ ഒന്ന് നോക്കാം. മോണിറ്ററി പോളിസി മോണിറ്ററി പോളിസി അപ്പൊ ആർക്കാണ്? ഐ എസിനാണോ എൽ എമ്മിനാണോ ഷിഫ്റ്റ് വരുന്നത്? എൽ എമ്മിനാണ് വരുന്നത്. So I S I S zero ആയിട്ട് തന്നെ കിടക്കുന്നു. എൽ എം എന്ന് പറയുന്നത് എൽ എം സീറോയിൽ നിന്ന് റൈറ്റ് വേർഡ് ഷിഫ്റ്റ് വന്നു, എൽ എം വൺ ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു. And correspondingly aggregate supply curve എന്ന് പറയുന്നത് ഒരു വേർട്ടിക്കൽ ലൈൻ ആയിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ആണല്ലോ നമ്മൾ നോക്കുന്നത്. Aggregate demand curve A D സീറോയിൽ നിന്ന് right ward shift A D one ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു. അഗ്രിഗേറ്റ് ഡിമാൻഡിലെ ഏതെങ്കിലും ഒരു കമ്പോണന്റിൽ മാറ്റം സംഭവിച്ചാൽ തന്നെ ആ മാറ്റം എന്ന് പറയുന്നതാണ് ഡിമാൻഡ് ഷോക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ആ മാറ്റം തന്നെ അഗ്രിഗേറ്റ് ഡിമാൻഡിൽ ഷിഫ്റ്റ് ഉണ്ടാക്കും. അതാണ് നമ്മുടെ monetary policy and shift of aggregate demand curve. Clear ആണെന്ന് വിചാരിക്കുന്നു. So bringing together aggregate demand and aggregate supply. ഇനി നമ്മൾ അഗ്രിഗേറ്റ് ഡിമാൻഡിനെയും അഗ്രിഗേറ്റ് സപ്ലൈയും നമ്മൾ aggregate supply derivation next chapter ആണ് നമ്മൾ പഠിക്കുന്നത്. സോ നമ്മളിവിടെ സത്യത്തിൽ ഇൻകം ആൻഡ് പ്രൈസിന്റെ ഇക്വിലിബ്രിയം ലെവലിനെ ഡിറ്റർമിൻ ചെയ്യുന്ന aggregate demand and aggregate supply intersect ചെയ്യുന്ന പോയിന്റിലാണ് നമ്മൾ equilibrium level of income and price നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത്. സോ that ഇവിടെ ഇപ്പൊ അഗ്രിഗേറ്റ് ഡിമാൻഡിൽ ഒരു മാറ്റം വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും എന്താണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് ഷിഫ്റ്റ് ചെയ്യും. സോ that അവിടെ ഒരു ന്യൂ ലെവൽ ഓഫ് ഇക്വിലിബ്രിയം എന്താണ് ഇക്വിലിബ്രിയം ഔട്ട്പുട്ടും പ്രൈസും വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. So the resulting quantity and price adjustment depends upon position and slope of ഇതെന്ന് പറയുന്ന അഗ്രിഗേറ്റ് സപ്ലൈയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നമ്മൾ കോണ്ടെക്സ്റ്റ് ഓഫ് ഡിഫറെന്റ് എന്താണ് അഗ്രിഗേറ്റ് സപ്ലൈ കർവ് നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. ആദ്യമേ നമ്മൾ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് അഗ്രിഗേറ്റ് സപ്ലൈ കർവിന്റെ കേസിൽ എങ്ങനെയാന്നുള്ളത്, പിന്നെ പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് അഗ്രിഗേറ്റ് സപ്ലൈ കർവിന്റെ കേസിൽ എങ്ങനെയാന്നുള്ളത്, പിന്നെ അപ്വേർഡ് സ്ലോപ്പിങ്ങിന്റെ കേസിൽ എങ്ങനെയാന്നുള്ളത്, മൂന്ന് കേസസ് വെച്ചിട്ടാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്. Okay, so demand demand shock and perfectly elastic aggregate supply curve. Perfectly elastic എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേണം അഗ്രിഗേറ്റ് സപ്ലൈ കർവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഹൊറിസോണ്ടൽ ആണ്, horizontal to the Y axis ആണ് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് എക്സ് ആക്സിസിൽ നമുക്ക് നമുക്ക് എക്സ് ആക്സിസിൽ total output or income, total output ആണ്, വൈ ആക്സിസിൽ എന്താണ് പ്രൈസ് ആണ് വരുന്നത്. ജസ്റ്റ് അത് മനസ്സിലാക്കുക. സോ ഇവിടെ നമുക്ക് അഗ്രിഗേറ്റ് സപ്ലൈ കർവ് എന്ന് പറയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആണ്, which is horizontal ആണ്, ഹൊറിസോണ്ടൽ ടു the origin. അങ്ങനെ മനസ്സിലാക്കുക, horizontal to the X axis ആയിട്ടാണ് നിൽക്കുന്നത്.
സോ ഇവിടെ എന്ന് പറയുന്നത് പ്രൈസ് എന്ന് പറയുന്നത് അഗ്രിഗേറ്റ് സപ്ലൈ കർവ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്, അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവിടെ പ്രൈസ് എന്ന് പറയുന്നത് പി സീറോ ആണ്. There is no change for price, P zero ആണ്. ആൻഡ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇനിഷ്യൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് എ ഡി സീറോ ആണ്. Due to any demand shock, എന്തെങ്കിലും നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡിൽ ഏതെങ്കിലും ഒരു കമ്പോണന്റിന് മാറ്റം സംഭവിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റ് സ്പെൻഡിങ് കൂടി, ഗവൺമെന്റ് സ്പെൻഡിങ് ആണ് ഡെൽറ്റ ജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഗവൺമെന്റ് സ്പെൻഡിങ് വന്നു, ഗവൺമെന്റ് സ്പെൻഡിങ് വരുന്നപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും എന്ത് ചെയ്തു, എ ഡി സീറോയിൽ നിന്ന് എ ഡി വൺ ആയിട്ട് നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തു, റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. Initial equilibrium point is E ആണ്, and the next equilibrium point എന്ന് പറയുന്നത് എഫ് ആണ്. സോ that ഇവിടെ ഇൻകം ചേഞ്ച് വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട്, അല്ലെങ്കിൽ ടോട്ടൽ ഔട്ട്പുട്ട് ഓർ ഇൻകം എന്താ നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട് എന്ത് ചെയ്തു, നമ്മുടെ ഔട്ട്പുട്ട് ലെവൽ എന്ന് പറയുന്നത് കൂടി എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് അഗ്രിഗേറ്റ് സപ്ലൈ കർവിന്റെ കേസിലാണ് price is constant but the total output changes. Okay, demand shock and perfectly inelastic aggregate supply curve ആണ്. This is basically classical supply curve ആണ്, which is perfectly inelastic എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം വെർട്ടിക്കൽ ആയിരിക്കും നമ്മുടെ അഗ്രിഗേറ്റ് സപ്ലൈ കർവ് എന്നുള്ളത്. ഒരു മോണിറ്ററി എക്സ്പാൻഷൻ ഉണ്ടാവുമ്പോൾ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഷിഫ്റ്റ് ചെയ്യും, അവിടെ ഔട്ട്പുട്ടിന് മാറ്റം വരില്ല. നിങ്ങൾ ചിന്തിക്കുക വെർട്ടിക്കൽ ആണ് നമ്മുടെ അഗ്രിഗേറ്റ്. ഓക്കെ, ജസ്റ്റ് ആ ഫിഗർ നോക്കുന്നത് അതാണ് എളുപ്പം. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വൈ ആക്സിസിൽ we are taking the total output or income, and ഇവിടെ നമ്മൾ വൈ നോ എക്സ് ആക്സിസിൽ ടോട്ടൽ ഔട്ട്പുട്ട് ആണ് കാണിക്കുന്നതെങ്കിൽ വൈ ആക്സിസിൽ പ്രൈസ് ആണ്. ഇവിടെ അഗ്രിഗേറ്റ് സപ്ലൈ കർവ് ആണ്, വെർട്ടിക്കൽ ആണ്. ആൻഡ് നമ്മുടെ aggregate demand curve, initial demand curve is A D zero ആണ്. ഡ്യൂ ടു എനി ഷോക്സ് അത് ഷിഫ്റ്റ് ചെയ്തു എ ഡി വൺ ആയി. സോ that the output എന്ന് പറയുന്ന വൈ സീറോ തന്നെയാണ്, കോൺസ്റ്റന്റ് ആണ്, യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. But the initial equilibrium point is E ആണ്. അവിടുത്തെ പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് പി സീറോയും വൈ സീറോയാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ബട്ട് when ഒരു ഡിമാൻഡ് ഷോക്ക് ഉണ്ടായി, so that aggregate demand curve എന്ന് പറഞ്ഞാൽ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. So the new demand curve is A D one, so the new equilibrium point is F ആണ്. ആ കറസ്പോണ്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് പി വണ്ണും and the total output is Y zero ആണ്. സോ അവിടെ ടോട്ടൽ ഔട്ട്പുട്ടിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല, അവിടെ പ്രൈസിനാണ് മാറ്റം സംഭവിക്കുന്നത്. Okay, and the next one is demand shock and upward sloping aggregate supply curve. So ഇവിടെ അപ്വേർഡ് സ്ലോപ്പിംഗ് അഗ്രിഗേറ്റ് സപ്ലൈ കർവിന്റെ കേസിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ്? So this is the aggregate supply curve. ഇവിടെ നമ്മുടെ ഇനിഷ്യൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഏതാണ്? എ ഡി സീറോ ആണ്. ഡ്യൂ ടു എ ഡിമാൻഡ്, എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ട്, ഡിമാൻഡ് ഷോക്ക് കൊണ്ട് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു? റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. So the initial equilibrium point എന്ന് പറയുന്നത് എന്താണ്? ഇനിഷ്യൽ ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത് ഇ ആണ്. ആ ഒരു ഇ എന്ന് പറയുന്ന equilibrium point the corresponding price is P zero and the output is Y zero ആണ് വരുന്നത്. സോ ആ ഒരു ചേഞ്ച് വന്നത് കൊണ്ട് പുതിയ ഇക്വിലിബ്രിയം പോയിന്റ് വന്ന എഫ് ആണ്. അവിടുത്തെ corresponding price level is P one and the total output is Y one. So that we can see അവിടെ നമുക്ക് ടോട്ടൽ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഇൻകം എന്ന് പറയാം. ഓക്കെ, സോ അവിടെ നമുക്കിപ്പോ എന്താണ് പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് പി സീറോയിൽ നിന്ന് പി വൺ ആയിട്ട്, ഇപ്പൊ ഇൻകം ഇൻകം ഓർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വൈ സീറോയിൽ നിന്ന് വൈ വൺ ആയിട്ട് ഇൻക്രീസ് ചെയ്തു. ബോത്ത് കമ്പോണൻസ്, രണ്ട് കമ്പോണൻസും എന്ത് ചെയ്തു എന്ന് പറയാം, ഇൻക്രീസ് ചെയ്തു എന്ന് പറയാം. ഓക്കെ, നമുക്ക് വൈ is income ആയിട്ട് പറയാം. Okay, income or output, total output എന്ന് പറയാം. ഓക്കെ, സോ അത്രയാണ്. സോ നമുക്കിപ്പോ upward sloping aggregate supply curve ആവുമ്പോൾ എങ്ങനെയാണ്, വെർട്ടിക്കൽ അഗ്രിഗേറ്റ് സപ്ലൈ കർവ് ആവുമ്പോൾ perfectly inelastic, perfectly elastic, horizontal ആവുമ്പോൾ എങ്ങനെയാണ് ഉള്ളത് ആ ഒരു ഡിഫറൻസിയേഷൻ മനസ്സിലാക്കുക. ആ ഓരോ കേസിലും ചില കേസിൽ പ്രൈസ് കോൺസ്റ്റന്റ് ആണ്, മാറ്റം സംഭവിക്കുന്നില്ല, അവിടെ ടോട്ടലി അവിടെ ഇൻകത്തിലാണ് മാറ്റം സംഭവിക്കുന്നത്, ഒരു ഔട്ട്പുട്ടിലാണ് മാറ്റം സംഭവിക്കുന്നത്. ആൻഡ് അടുത്തൊരു കേസ് വരുമ്പോൾ output is constant or income is constant but price level changes. And other case വരുമ്പോൾ പ്രൈസും ടോട്ടൽ ഔട്ട്പുട്ട് ഓർ ഇൻകം രണ്ടും ഒരുപോലെ ചേഞ്ച് ചെയ്യും, അങ്ങനെയും വരാം. മൂന്ന് കേസസ് ആണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, സോ here എത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. സോ ഇവിടെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ഡിഫറെന്റ് എക്സാംസിന് ചോദിച്ചതാണ്. ജൂൺ ട്വന്റി ട്വന്റി ടുവിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. Derive the aggregate demand curve from I S L M model with the help of appropriate diagrams. List the factors that lead to shift in aggregate demand curve. Very important. എപ്പോഴും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഏറ്റവും എടുത്തു പറയുന്ന ഈ ഫാക്ടേഴ്സ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ്, നമ്മൾ കുറെ ഫാക്ടേഴ്സ് പറഞ്ഞു, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അഗ്രിഗേറ്റ് ഡിമാൻഡിന്റെ ഷിഫ്റ്റിന് കാരണമാവുന്നത് and how we are deriving aggregate demand from I S L M model എന്ന് പറയുന്നത്. Okay, and the term end June twenty twenty ത്രീയിലുള്ള question ആണ്. As per Mundell Fleming model, explain the conditions under which monetary policy and fiscal policy effective ആയിട്ടുള്ളത്. ഓക്കെ, ഓരോ കേസസ് നമ്മളിപ്പോ പറഞ്ഞു. അതുപോലെ തന്നെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ഡിറൈവ് ചെയ്യാൻ അതിന്റെ slope, why it slope downwards, അങ്ങനെ June twenty twenty three question ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോ ലാസ്റ്റ് പഠിച്ചത് ഇപ്പൊ ഡിഫറെന്റ് അഗ്രിഗേറ്റ് സപ്ലൈ കർവ് ഇപ്പം പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആവുന്ന കേസ്, പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആയിട്ടുള്ള അപ്വേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള കേസിൽ ഹൗ എങ്ങനെയാണ് ആ അഗ്രിഗേറ്റ് ഡിമാൻഡിലുള്ള ചേഞ്ച്, ഇങ്ങനെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യനകത്ത് വരാം. പിന്നെ ക്രൗഡിങ് ഔട്ട് എന്താണ്, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു questions, fiscal policy, monetary policy ഒക്കെ നമുക്ക് ചോദിക്കാം. അതിന്റെ ആ ഷിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഏതൊക്കെ കേസിലാണ് അത് ഇഫക്റ്റീവ് ആവുന്നത്, കുറച്ചൊന്ന് കറക്റ്റിയൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളതാണ്. എന്നാലും പഠിക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കൊന്ന് കൺസെപ്റ്റ് ക്ലിയർ ചെയ്ത് പഠിക്കുക. Okay, so thank you.